ജലനിധി പദ്ധതിയുടെ പൈപ്പ് ലൈൻ കുഴി നാട്ടുകാർക്ക് അപകടക്കെണിയായി മാറിയത് വാഹനയാത്രക്കാർക്ക് ദുരിതമായി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ജലനിധി പദ്ധതിയുടെ പൈപ്പ് ലൈൻ കുഴി നാട്ടുകാർക്ക് അപകടക്കെണിയായി മാറിയത് വാഹനയാത്രക്കാർക്ക് ദുരിതമായി. cherupuzha പഞ്ചായത്തിലെ പ്രാപ്പോയിൽ ചപ്പാരം തട്ട് റോഡിന്റെ പാർശ്വഭാഗത്തു കൂടിയാണ് ജലജീവൻ മിഷന്റെ പൈപ്പിട്ടതിനായി കുഴിയെടുത്ത് പൈപ്പിട്ടത്. എന്നാൽ കഴിഞ്ഞ ദിവസം പെയ്ത അതിശക്തമായ മഴയെ തുടർന്ന് റോഡിന്റെ ഭാഗം മുഴുവനും കുത്തിയൊലിച്ച് വലിയ കുഴിയായി മാറി. മണ്ണും ചെളിയും നിറഞ്ഞ് വാഹന ഗതാഗതം തടസ്സപ്പെട്ടു എന്ന് മാത്രമല്ല, വലിയ കുഴി രൂപപ്പെട്ട റോഡിന്റെ ഭാഗങ്ങൾ ഇടിയാനും സാധ്യതയേറെയാണ്. ജലജീവൻ മിഷന്റെ പൈപ്പ് പ്രായോഗികമാകാൻ ഒരു വർഷത്തിലേറെ സമയമെടുക്കും എന്നാണ് അറിയുന്നത്. ആലോചനയില്ലാതെ ചെയ്ത പ്രവൃത്തി ഇപ്പോൾ നാട്ടുകാരുടെ യാത്രയ്ക്കും ജീവനും അപകടക്കെണിയായി മാറിയ സ്ഥിതിയാണ്. ഇതിന് ബന്ധപ്പെട്ടവർ അടിയന്തര പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരും ആവശ്യപ്പെടുന്നത്.
ഇപ്പൊ ഈ റോഡിന്റെ അവസ്ഥ ഇതുപോലാണ്. ഇവിടെ ഇപ്പൊ ഒന്ന് രണ്ട് പിന്നെ ഓട്ടോറിക്ഷ ഇവിടെ ജാമായി പോയിട്ട് വേറെ പിക്കപ്പ് വന്ന് വലിച്ചു കയറ്റുക ചെയ്തത്. ഇവിടെ ഇതുപോലെ ചളിയാണ്ട് ആൾക്കാർക്ക് പോലും പോവാനും വരാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബൈക്ക് പോലും അപ്പുറത്തോട്ട് കടക്കാൻ ഉള്ള ഒരു വഴി ഒന്നുമില്ല. ഇത് എന്തിനാ ഇപ്പം വന്ന് ഇങ്ങനെ ഈ മഴ സമയത്ത് മാന്തിയിട്ടെന്നുള്ളതൊന്നും അറിയില്ല. ഇതിപ്പോ ഇപ്പോഴൊന്നും ഈ ലൈനൊന്നും കിട്ടൂലെന്ന് അവര് പറയുന്നത്, ഒരു വർഷം പിടിക്കുമെന്ന്. അത് വില വേനൽക്കാലത്തായിരുന്നെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു ആൾക്കാർക്ക് പോകാനും വരാനും. കരാറുകാർ അവരുടെ പണിയും കഴിഞ്ഞു പോയി. ഇത് അധികാരികൾ ഇതിന്റെ അടിയന്തരമായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തില്ലെങ്കിൽ ആൾക്കാർക്ക് ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിൽ ഒരുപാട് വണ്ടി കക്കോട് പെരിഞ്ഞാലെ ആ സൈഡിലേക്ക് ഒരുപാട് വണ്ടികൾ പോകുന്നതാണ്. അപ്പോൾ അതൊന്ന് കാര്യമായിട്ട് അധികാരികളൊന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരുന്നു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.